നിയുക്ത KPCC working president Shafi Parambil MP നടാലിലെ വീട്ടിലെത്തി കെ സുധാകരൻ എംപിയുമായി കൂടിക്കാഴ്ച നടത്തി. അനുഗ്രഹം വാങ്ങാനാണെത്തിയതെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. കെ സുധാകരനെ പാർട്ടി എടുത്തുമാറ്റുകയല്ല ചെയ്തത്. മറ്റ് മുൻ പ്രസിഡന്റുമാർക്കൊന്നും കിട്ടാത്ത പദവിയിലാണ് അദ്ദേഹത്തെ പാർട്ടി നിയോഗിച്ചതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
KPCC working president സ്ഥാനം ഏറ്റെടുക്കുന്നതിനു മുമ്പ് കെ സുധാകരന്റെ അനുഗ്രഹം തേടുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് അദ്ദേഹത്തെ കാണാൻ എത്തിയതെന്ന് ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. കോൺഗ്രസിൽ ഒരു പ്രശ്നങ്ങളുമില്ല. എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വളച്ചും തിരിച്ചും ചോദിച്ചിട്ടും പാർട്ടി താൽപര്യം മുൻനിർത്തിയാണ് കെ സുധാകരൻ പ്രതികരിച്ചത്. അതുതന്നെയാണ് പാർട്ടിയുടെ വികാരം.
കേരളത്തിലെ ഓരോ പാർട്ടി പ്രവർത്തനവും ആഗ്രഹിക്കുന്ന അതിശക്തമായിട്ടുള്ള നിലപാട്. ഇപ്പോൾ താങ്കൾ ഇച്ചിരി ഒന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി പിന്നെയും വളച്ചും ഓടിച്ചും ഒക്കെ ചോദിച്ചു നോക്കിയിട്ടും പാർട്ടി താല്പര്യങ്ങളെ മുൻനിർത്തി തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ ഇപ്പം പാർട്ടിയുടെ ചുമതല ഏൽപ്പിച്ചപ്പം എൻ്റെ KPC പ്രസിഡൻ്റായിരുന്നു, ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ ബോഡിയിൽ നമ്മളെ പ്രതിനിധീകരിക്കുന്നത്. ഇപ്പം ചേഞ്ച് ചെയ്യപ്പെട്ട അനേകം KPC പ്രസിഡന്റുമാർക്കൊന്നും അങ്ങനെ ഒരു എസ്കലേഷൻ പാർട്ടി പെട്ടെന്ന് കൊടുത്തിട്ടില്ല. അപ്പോൾ ആ പദവിയിലിരിക്കുന്ന ഒരാൾ, സീനിയറായിട്ടുള്ള ഒരാൾ, നമ്മുടെ ഫൈറ്റിൻ്റെ മുഖമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം, ബ്ലെസ്സിങ്സ് ഉണ്ടാവുക എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് മുന്നോട്ട് ഏറ്റവും വലിയ കരുത്താണ്.
പാർട്ടിക്കു വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ നേരിടുന്ന തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ് പാർട്ടി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്.
ഇപ്പോൾ അതാ ലോക്കൽ ബോഡി ഇലക്ഷൻ വരാൻ പോവാണ്. അതിലാരാ ഫേസ് ചെയ്യുന്നത്? പാർട്ടിക്ക് വേണ്ടി വീട് കയറി ഇറങ്ങുന്നവൻ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതിൽ അവരാഗ്രഹിക്കുന്ന തരത്തിൽ അതിന് ലീഡ് ചെയ്യാൻ പിന്നെ നിൽക്കുക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ റെസ്പോൺസിബിലിറ്റിയാണ്. പ്രവർത്തകൻ ഓരോ വീട്ടിലും കയറി ഇറങ്ങി അവനാണ് പാർട്ടിയുടെ മുഖം. അപ്പോൾ അവർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവരാഗ്രഹിക്കുന്ന തരത്തിൽ പാർട്ടി നിലപാടെടുക്കുക, നയങ്ങളെടുക്കുക, വർക്ക് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ സമയമാണ് വരാൻ പോകുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ ജനങ്ങളെ കേൾക്കും, ജനങ്ങൾക്ക് ആവശ്യമുള്ളത്, അവരാഗ്രഹിക്കുന്ന, അവരർഹിക്കുന്നത്.
ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് കോൺഗ്രസ് അതിശക്തമായി തന്നെ മുന്നോട്ടു പോകുമെന്നും ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. News bureau, Kannur.